ഓണത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി കനകക്കുന്ന് അണിഞ്ഞൊരുങ്ങി തുടങ്ങിയിരിക്കുകയാണ്. കനകക്കുന്നിലും പരിസരത്തും കലാകാരന്മാർ തങ്ങളുടെ കലവിരുത് തെളിയിക്കുന്ന വേളകളാണ്, പ്രഭാതമാണ് ഇന്ന് പൊട്ടിവിടർന്നിരിക്കുന്നത്. 2 നാളായി, 2-3 ദിവസമായി കനകക്കുന്നിൽ ഈ കലാകാരന്മാർ തങ്ങളുടെ കലവിരുത് തെളിയിക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണ്. അവരിൽ ചിലരെ ഞാൻ കാണുകയും പോകുന്ന വഴിക്ക് അവരിൽ ചിലരെ കണ്ടുമുട്ടി അവരിൽ ചിലരോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. കനകക്കുന്നിലെ പ്രേക്ഷക ലക്ഷങ്ങളെ കാത്തിരിക്കുന്ന അനശ്വരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, കനകക്കുന്ന് പരിസരത്തുള്ള ഇൻസ്റ്റലേഷൻസ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഈ ദിവസങ്ങളിൽ, ഓണ ദിവസങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ എത്തിച്ചേരാൻ പോകുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയെന്ന് അവരോട് ആരായാം. പൊന്നോണ നാളുകളെ വരവേൽക്കാനായി കനകക്കുന്നിന്റെ വലതും ഇടതുമുള്ള ആ ഗേറ്റുകൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ പരിപാടികൾ, പ്രാരംഭ കലാ വിദ്യകൾ കലാകാരന്മാർ ഇന്ന് ഈ കവാടങ്ങളിൽ നിർമ്മിച്ചിരിക്കുകയാണ്. മുഖ്യ കവാടം ഇതുവരെ പൂർത്തിയായിട്ടില്ല. മുഖ്യ കവാടത്തിലുള്ള എല്ലാ വെൽഡിങ് വർക്കുകൾ, ഈ വെൽഡിങ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതിന്റെ ഒരു അടിസ്ഥാനമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനം വെച്ചാൽ വെൽഡ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇതിന്റെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, ഈ ഇൻസുലേഷന്റെയൊക്കെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വെൽഡിങ്ങാണ്. അത് നല്ല ഇരുമ്പ് കമ്പികളിൽ വെൽഡ് ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മളെയൊക്കെ സ്വാഗതം ചെയ്യുന്ന നമസ്കാരം ഒരുങ്ങിക്കഴിഞ്ഞു, നമസ്കാരം ഒരുങ്ങിക്കഴിഞ്ഞു. വലതുവശത്തുള്ള ആ ഗേറ്റിൽ ശ്രീചക്രവും, ആ ശ്രീചക്ര നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കുന്ന കേരള സംസ്ഥാനത്തിന്റെ ചിഹ്നം ശംഖും, ശംഖും വേറെ ഏതിലുള്ള ശംഖും, ശംഖല്ല, ഒരു ചിഹ്നമാണ്. ആ ചിഹ്നം വന്നിരിക്കുകയാണ്. രണ്ട് കാളക്കൂറ്റന്മാർ. ആ കവാടം, ഇത് ഈ രണ്ട് കവാടങ്ങളിലൂടെയാണ്.